പൃഥ്വിരാജിന്റെ അഭിനയത്തിൽ നാച്ചുറാലിറ്റി ഇല്ല എന്നും അഭിനയിക്കുകയാണെന്ന് മനസ്സിലാകുമെന്നും എന്നാൽ ഇന്ദ്രജിത്തിന് അഭിനയത്തിൽ പ്രതിഭയുണ്ടെന്നും പറയുകയാണ് നടൻ എബ്രഹാം കോശി. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മലയാളത്തിലെ നായക നടന്മാരെ കുറിച്ച് എബ്രഹാം കോശി സംസാരിക്കുന്നത്. പൃഥ്വിരാജിന് നാച്ചുറാലിറ്റി ഇല്ല എന്നും അഭിനയിക്കുകയാണെന്ന് മനസ്സിലാകുമെന്നും ഇന്ദ്രജിത്തായിരുന്നു ഉയരേണ്ടിയിരുന്നതെന്നുമാണ് എബ്രഹാം കോശിയുടെ വാക്കുകൾ. അതേസമയം ഫഹദ് ഫാസിൽ ഇനി തിരികെ അഭിനയത്തിലേക്ക് വരില്ല എന്ന് പോലും താൻ കരുതിയിരുന്നുവെന്നും അബ്രഹാം കോശി പറയുന്നുണ്ട്. സുരേഷ് ഗോപി വളരെ ഡീസന്റ് ആണ്, അതുപോലെ തന്നെ ഫ്രീ ആണെന്നും നമ്മളോട് എങ്ങനെ വേണമെങ്കിലും സഹകരിക്കുമെന്നും നമുക്ക് എന്തു വേണമെങ്കിലും തിരിച്ചു പറയുകയും ചെയ്യാമെന്നും എന്നാൽ സുരേഷ് ഗോപി പിടിതരില്ല എന്നുമാണ് എബ്രഹാം കോശി പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോഹ്യം ചോദിക്കാൻ ചെന്ന് മുഷിച്ചിലുണ്ടാക്കാൻ താൻ നിൽക്കാറില്ല എന്നും എബ്രഹാം കോശി കൂട്ടിച്ചേർത്തു. മറ്റു താരങ്ങളെ പറ്റിയും നടൻ സംസാരിക്കുന്നുണ്ട്. മമ്മൂട്ടിയെ കാണുമ്പോൾ വിഷ് ചെയ്യും, അദ്ദേഹവും തിരിച്ച് വിഷ് ചെയ്യും, ആരും മൈൻഡ് ചെയ്യാതെ പോവുകയൊന്നുമില്ല. കാരണം വീണ്ടും എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കേണ്ട സാഹചര്യം വരുമല്ലോ എന്നും തന്നെ സംബന്ധിച്ചിടത്തോളം ദിലീപിന്റെ അനിയനാണ് ഫഹദ് ഫാസിൽ, ദിലീപ് തന്റെ തൊട്ടു താഴെയുള്ള അനിയനെ പോലെയാണെന്നും വളരെ കൂളാണ് ഫഹദ് ഫാസിൽ, നടനാണെന്ന് തോന്നില്ല എന്നും എബ്രഹാം കോശി പറയുന്നു. ഫഹദിനോട് ഇടപെടാനും നല്ലതാണ്, മറ്റുള്ളവരെക്കാൾ അഭിനയിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ഫഹദിനുണ്ടെന്നും അദ്ദേഹത്തിന്റെ ആക്ടിങ്ങും ഡയലോഗ് പ്രസന്റേഷനും ഒന്നും മലയാള സിനിമയിൽ മറ്റാരിലും കണ്ടിട്ടില്ല എന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയാണ് ഫഹദിന്റേതെന്നും എബ്രഹാം കോശി പറയുന്നു. പരാജയപ്പെട്ടു പോയിട്ട് തിരിച്ചു വന്ന നടനല്ല ഫഹദ്, ഇനി മേലാൽ വരില്ലെന്ന് പോലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തോന്നിയിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജ് സിനിമ ചെയ്യുമ്പോൾ അഭിനയിക്കുകയാണെന്ന് മനസ്സിലാകുമെന്നും എന്നാൽ മോഹൻലാൽ സിനിമയിൽ കഥാപാത്രമായി വന്ന് നിൽക്കുന്നതായിട്ടാണ് തോന്നുകയെന്നും അഭിനയിക്കുകയാണെന്ന് തോന്നുകയില്ല. പൃഥ്വിരാജ് വൃത്തിയായിട്ടൊക്കെ ചെയ്യും, പക്ഷേ അഭിനയിക്കുകയാണെന്ന് തോന്നും. തന്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടി നല്ലത് ഇന്ദ്രജിത്താണ്, അഭിനയത്തിൽ നാച്ചുറാലിറ്റി ഉണ്ട്. പൃഥ്വിരാജ് പല വേഷങ്ങളും നന്നായി ചെയ്തിട്ടുണ്ട്, എന്നാലും അഭിനയിക്കുകയാണെന്ന് തോന്നുമെന്നാണ് എബ്രഹാം കോശി പറയുന്നത്. പക്ഷെ ഇന്ദ്രജിത്ത് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുകയില്ല. ഇന്ദ്രജിത്തായിരുന്നു ഉയർന്നു വരേണ്ടിയിരുന്നത്, പക്ഷെ തലയിലെഴുത്ത് ഇങ്ങനെയായി പോയി. ഭാഗ്യം വലുതായി ഇന്ദ്രജിത്തിനില്ല, അതാണ് ഇന്ദ്രജിത്തിന്റെ കുഴപ്പമെന്നും നിവിൻ പോളി വരെയുള്ള താരങ്ങളുമായൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നാട്ടിൻപുറത്തെ മര്യാദരാമനാണ് കുഞ്ചാക്കോ ബോബനെന്നും എബ്രഹാം കോശി പറയുന്നു. ഇതുവരെ അഭിനയിച്ചിട്ടുള്ളതിൽ ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ളത് ദിലീപിനോടാണെന്നും പക്ഷെ നടൻ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ താൻ ബഹുമാനിക്കുന്നത് നെടുമുടി വേണുവിനെയാണെന്നും തിലകൻ വലിയ നടനാണെന്ന് പറയുന്നതിനോട് തനിക്ക് വിയോജിപ്പുണ്ടെന്നുമാണ് എബ്രഹാം കോശിയുടെ അഭിപ്രായം. ഡയലോഗ് മ്യൂട്ട് ചെയ്തു വെച്ചാലും നെടുമുടി വേണു എന്ത് കോണ്ടന്റാണ് അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലാകുമെന്നും തിലകന്റെ ഡയലോഗ് പ്രസന്റേഷൻ നല്ലതാണെന്നും എബ്രഹാം കോശി പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒരുങ്ങുന്ന എമ്പുരാൻ ചിത്രം സംവിധാനം ചെയ്യുന്ന തിരക്കിലാണ് നടൻ പൃഥ്വിരാജ്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മുരളി ഗോപിയാണ്. അതേസമയം നടനും റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനുമായ എബ്രഹാം കോശി മലയാളികൾക്കെല്ലാം സുപരിചിതനാണ്. അറുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള എബ്രഹാം കോശി മാവേലിക്കര സ്വദേശിയാണ്. ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറായിരുന്നു അദ്ദേഹം. സ്കൂളിലെ സാഹിത്യ സമാജങ്ങളായിരുന്നു അഭിനയ കളരിയുടെ ആദ്യ തട്ടകം. പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം പ്രൊഫഷണൽ നാടക ലോകത്തേക്ക് എത്തുകയും തെക്കൻ കേരളത്തിലെ നാല് നാടക ട്രൂപ്പുകൾക്ക് വേണ്ടി നൂറോളം നാടകങ്ങളിൽ ആയിരത്തോളം വേദികളിൽ അഭിനയിക്കുകയും പിന്നീട് സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. മോഹൻലാൽ, മമ്മൂട്ടി മുതലായ സൂപ്പർ താരങ്ങൾ മുതൽ നിവിൻ പോളി തുടങ്ങിയ യുവതാരങ്ങൾക്കൊപ്പം വരെ സ്ക്രീൻ പങ്കിടാനുള്ള അവസരവും എബ്രഹാം കോശിക്ക് ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.